രണ്ടു പതിറ്റാണ്ടിലധികമായി തിരൂരിന്റെ വസ്ത്രസങ്കല്പങ്ങളിൽ എന്നും പുതുമകൾ നിറച്ച സൻഹ ഫാഷൻ പുണ്യ റമദാനെ വരവേൽക്കാൻ പുതുപുത്തൻ കളക്ഷനുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു.
വയനാട്ടിന്റെ വിഷയത്തിൽ മെല്ലെപ്പോക്ക് അനുവദിക്കാൻ കഴിയില്ലെന്ന് ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി.
സർ, കൊടുത്ത മരുന്ന് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ കൊടുത്ത മുന്നൂറ് റുപ്യ നിർത്തി. അതിന്നിവിടെ മന്ത്രി സമ്മതിച്ചല്ലോ. ഇപ്പോൾ നിർത്തലല്ലേ നിയമം, നിർത്തല്ലാതെ പറ്റുമോ എന്നാ പറഞ്ഞത്. സർ, ഞങ്ങളൊക്കെ ഈ നാട് ഭരിച്ചിട്ടുണ്ട്. സർ, മന്ത്രിസഭ കൂടിയിട്ട് ആ ചികിത്സാ സഹായം തുടരാൻ നിങ്ങൾക്ക് തീരുമാനിച്ചാൽ എന്താ കുഴപ്പം? സർ, ഞങ്ങളെ ഞങ്ങളിപ്പോൾ ക്യാബിനറ്റിന് തീരുമാനിക്കാൻ ആ ചികിത്സാ സഹായം നിങ്ങൾ തുടരണ്ടല്ലേ? സർക്കാർ ആസ്പത്രിയിൽ സൗജന്യ ചികിത്സ അവർക്ക് ലഭ്യമാണ്. അത് ഈ രാജ്യത്ത് ആദ്യം ഉണ്ടായതാണോ? അത് ഈ രാജ്യത്ത് ആദ്യം ഉണ്ടായ ആദ്യം ഉണ്ടായതല്ലല്ലോ സർ. ഇങ്ങനെയാണോ സർ ആ മൊമ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളിപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഒരുപാട് കുറ്റം പറഞ്ഞു, കേന്ദ്രമന്ത്രി അവിടെ പ്രസംഗിച്ചത് പറഞ്ഞു, പറയണം. പക്ഷെ നിങ്ങളെ നിങ്ങൾ വേറൊരു കാര്യം കൂടി ചെയ്യണമായിരുന്നു. ഇത്രയധികം സന്നദ്ധ സംഘടനകളും ആളുകളും ഒക്കെ ഇവിടെ വന്ന് കൈയയച്ച് സഹായത്, മെയ് കൊണ്ടും ശരീരം കൊണ്ടും പണം കൊണ്ടും സഹായിച്ച അവർക്ക് നിങ്ങൾ ഇത്ര നേരം പ്രസംഗിച്ച ഒരു നന്ദി നിങ്ങൾ പറഞ്ഞു. ഞാൻ കേട്ടില്ല. നിങ്ങളോടൊപ്പം നിന്ന് ഇല്ല, നിങ്ങളോടൊപ്പം നിന്ന് നിങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ച സന്നദ്ധ സംഘടനകളുടെ ആ മൊമെന്റം കളയാതെ നിങ്ങൾ നിന്നിരുന്നുവെങ്കിൽ, ഞാൻ ചോദിക്കട്ടെ, സർക്കാരാണ് ഈ എസ്റ്റേറ്റിന്റെ പിന്നാലെ നടന്നത്. ഈ ടൗൺഷിപ്പ് ഇത്ര താമസിക്കണമായിരുന്നു സർ? ഈ ടൗൺഷിപ്പ് ഇത്ര താമസിപ്പിക്കണമായിരുന്നോ?
യെസ്.
സർക്കാരിന് എന്താ മെഷീനറി അവിടെ പറമ്പ് നോക്കാൻ കഴിയില്ലേ സർ? ഞങ്ങൾ ഡേ ഒന്നിന് പറമ്പായ ഭൂമിക്ക് പോയി അഡ്വാൻസ് കൊടുത്ത് നിങ്ങൾ സഹകരിക്കുമെന്ന് പറഞ്ഞ് നിങ്ങളുടെ പിന്നാലെ നടന്നതാണ് ഇതുവരെ.
Yes, please, please, please.
ഏഴ് മാസം. പക്ഷെ നിങ്ങൾക്ക് ഭൂമി കണ്ടെത്താൻ പറ്റും. വയനാട്ടിൽ എന്താ പറമ്പില്ലേ?
Shri, please.
അത് നിങ്ങൾക്ക് റവന്യൂ റവന്യൂ വകുപ്പിൽ കണ്ടുപിടിച്ച പറമ്പിൽ ഞങ്ങൾ വാങ്ങിയല്ലോ.
Please. Yes, Deputy Leader, please.
മുട്ടിൽ നിന്ന് അധികം ദൂരമില്ലാത്ത സ്ഥലത്ത് പറമ്പ് കച്ചവടം ചെയ്ത് അഡ്വാൻസ് കൊടുത്തിട്ടാണ് ഞങ്ങൾ, ഞാൻ മന്ത്രിയുടെ ഓഫീസിൽ വരെ വന്നു.
Yes.
അങ്ങയുടെ ഓഫീസിൽ ഞാൻ വന്നില്ലേ?
Yes, Deputy Leader, please conclude.
രണ്ടും മൂന്നും പ്രാവശ്യം ഞങ്ങൾ ഏഴ് മാസം ഞങ്ങൾ സഹകരിക്കാന്ന് പറഞ്ഞിട്ട് ഗവൺമെന്റിന്റെ പിന്നാലെ നടന്നു.
യെസ്.
സർ, ഇപ്പം തിരിഞ്ഞിട്ടാണ് സർ. അവിടെ ചികിത്സാ സഹായമില്ല. അവിടെ ആദിവാസികൾ അതുപോലെയുള്ള ആളുകൾ ഉൾപ്പെടെ പല ആളുകളും നരകിക്കുകയാണ്. വീട്ടിലെ പശു പുല്ലൊന്നുമില്ല സർ. ഇങ്ങനെ പ്രസംഗിച്ചിട്ട് കാര്യമുണ്ടോ സർ?
Please, please.
അവർക്ക് വല്ലതും ചെയ്തു കൊടുക്കണം. ഗവൺമെന്റും അതിന്റെ മെഷീനറിയും മന്ത്രിസഭയും ഒക്കെ എന്ന് പറയുന്നത് നിയമം സർ, അതൊന്ന് മാറ്റാൻ തന്നെയാണ്. നിങ്ങൾ മനോഹരമായ ടൗൺഷിപ്പ് അതും പറഞ്ഞ് കാലം കഴിച്ചു. വയനാട്ടിലെ ഈ എസ്റ്റേറ്റ് ഭൂമി എടുക്കാൻ കഴിയില്ല എന്നുള്ളത് നിങ്ങൾക്കറിയില്ലേ? എസ്റ്റേറ്റ് ഭൂമിക്ക് പോയിട്ടുണ്ടെങ്കിൽ പ്രോബ്ലമാണ്. ആദ്യം തന്നെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, സർ, ഞാൻ ഞാൻ കൂടുതൽ പറയുന്നില്ല.
Please conclude, Leader,
ഞങ്ങളെ സർ, ഞങ്ങൾ ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ചികിത്സാ സഹായം പൈസ ആയിട്ട്, അതുപോലെ തന്നെ ക- കച്ചവടക്കാർക്ക് നഷ്ടപ്പെട്ടവർക്ക് അത്, അതേപോലെ തന്നെ എല്ലാം ഗവൺമെൻറ്റിൻ്റെ ലിസ്റ്റിലാണ് ഞങ്ങൾ ചെയ്തത്. തന്നിഷ്ടപ്രകാരം ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ഇപ്പോൾ കിറ്റ് നിങ്ങളുടെ ലിസ്റ്റ് പ്രകാരമാണ് ഞങ്ങൾ ചെയ്തത്. സർ, ഞങ്ങൾ ചെയ്തെടുത്ത് പറയല്ല, സന്നദ്ധ സംഘടനകൾ മുഴുവൻ ഈ രൂപത്തിൽ ചെയ്യാൻ തയ്യാറായിരുന്നു, ചെയ്യുമായിരുന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്ന് കോർഡിനേറ്റ് ചെയ്താൽ മതിയായിരുന്നു നിങ്ങൾ.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two two six.
രണ്ടു പതിറ്റാണ്ടിലധികമായി തിരൂരിന്റെ വസ്ത്രസങ്കല്പങ്ങളിൽ എന്നും പുതുമകൾ നിറച്ച സൻഹ ഫാഷൻ പുണ്യ റമദാനെ വരവേൽക്കാൻ പുതുപുത്തൻ കളക്ഷനുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു. Wedding wears, party wears, gents wears, kid wears, daily wears തുടങ്ങിയവയുടെ വൻ ശേഖരമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി എല്ലാ ആഘോഷങ്ങളിലും സൻഹയുടെ സ്പർശം തുടിക്കട്ടെ. സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.